എല്ലാവർക്കും നമസ്തേ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വഴിപാട് വിവാദമാണ്. അതായത് തൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനും ജ്യേഷ്ഠ സമാനനുമായി കരുതുന്ന മമ്മൂട്ടി എന്ന മഹാനടന് വേണ്ടി മോഹൻലാൽ എന്ന മഹാനടൻ ശബരിമലയിൽ ഒരു വഴിപാട് നടത്തി. പ്രത്യേകിച്ച് ഒന്നും ഒന്നുമില്ല, ശത്രു സംഹാരമോ അങ്ങനൊന്നുമല്ല, മമ്മൂട്ടി നശിക്കണമെന്നോ ഒന്നോ ഉള്ള ഒരു വഴിപാടേ അല്ല. സദുദ്ദേശത്തോടു കൂടി മമ്മൂട്ടിയുടെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണത്തിനായി, ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുന്നതിനായി നിർദോഷകരമായ ഒരു വഴിപാട് മോഹൻലാൽ ശബരിമലയിൽ നടത്തി. അത് ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. അത് ഹിന്ദു സംഘടനകൾക്കും കുഴപ്പമില്ലായിരുന്നു, ചില ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പലർക്കും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് അത് വിവാദമായി മാറിയിരിക്കുന്നു. വിവാദമാക്കിയത് ആരാണ്? മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം, തീവ്രവാദ ചിന്താഗതിയുള്ള ഒരു വിഭാഗം അതിനെ വിവാദമാക്കി കൊണ്ടുവന്നിരിക്കുന്നു. അവരുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, സമൂഹത്തിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിച്ച് വിഭജിച്ച് നിർത്തുക. ഒരിക്കലും ഹിന്ദുക്കളും മുസ്ലിമും തമ്മിൽ, ആ മതവിഭാഗങ്ങൾ തമ്മിൽ സൗഹൃ സൗഹൃദ സൗഹാർദ്ദപരമായി ഈ പോകരുത് എന്ന ചിന്തയിൽ ഈ രാജ്യത്തെ നശിപ്പിക്കണം, വിഭജനം ഉണ്ടാക്കണമെന്ന് കരുതുന്ന ഇസ്ലാമിക ഒരു വിഭാഗം, എല്ലാ മുസ്ലിങ്ങളും അല്ല, നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്കും സമാധാനപരമായി ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഭൂരിപക്ഷം മുസ്ലിങ്ങളും. അതേപോലെ തന്നെയാണ് ഇവരെല്ലാം ദേശസ്നേഹികളും ആണ് നല്ലൊരു ശതമാനവും. ഇതിനിടയ്ക്ക് തന്നെ ചില കുത്തിത്തിരിപ്പുകാർ രാജ്യവിരുദ്ധ പ്രവർത്തനവും സാ സാമുദായിക സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ചെറിയൊരു വിഭാഗം ആണ് ഇപ്പോൾ ഈ പ്രശ്നവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഏറ്റവും നമുക്ക് ആശ്ചര്യവും വിഷമവും ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത്രയും ഇവന്മാർ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാകട്ടെ കോൺഗ്രസ് ആട്ടെ ഇതിനെതിരായിട്ട് പ്രതികരിക്കുന്നില്ല. ഇവരെ ഈ തീവ്രവാദ മനോഭാവത്തിൽ ഈ സാമുദായിക സ്പർദ്ധ വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഈ പിന്നെ സംഘടനകളെ ഒന്ന് അപലപിക്കാൻ പോലും ഈ കമ്മ്യൂണിസ്റ്റുകളോ കോൺഗ്രസോ ഒന്നും തയ്യാറാകാത്തതാണ് ഏറ്റവും വലിയ ആശ്ചര്യം സൃഷ്ടിക്കുന്നതും നമുക്ക് അപകടകരമായിട്ടുള്ളതും. കാരണം ഇവരുടെ ഇത്തരം പ്രവൃത്തികളെ പ്രോ പ്രോത്സാഹിപ്പിച്ചാൽ അത് കേരളീയ സമൂഹത്തിൽ വളരെ വലിയ ഒരു വിഭജനമാണ് ഉണ്ടാക്കുക. അതേസമയം ഇവരെ ഇപ്പോൾ ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇവരെ വിമർശിക്കുകയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്താൽ അത് ഇത്തരം തീവ്ര മനോഭാവം പുലർത്തി സമൂഹത്തിൽ വിഭജനമുണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളായാലും സംഘടനകളായാലും അവർക്കൊരു ശക്തമായ മുന്നറിയിപ്പായിരിക്കും ലഭിക്കുക. ഇതിന് തയ്യാറാകാതെ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകളാണ് ഇവിടുത്തെ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും സി പി ഐ ആയാലും സ്വീകരിക്കുന്നത്. അതെന്തിന്? ഈ തീവ്രവാദ മനോഭാവമുള്ള മുസ് മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടുകളും തങ്ങൾക്കനുകൂലമാ തങ്ങൾക്ക് നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു ചിന്ത, അവരെ പ്രീണിപ്പിച്ചും അവരെ പ്രോത്സാഹിപ്പിച്ചും നിർത്തിയാൽ തങ്ങൾക്ക് അവരുടെ വോട്ട് ലഭിക്കും എന്നുള്ള ഇടുങ്ങിയ ചിന്താഗതിയാണ് ഈ പാർട്ടികളൊക്കെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിന് അപകടമാണ്, നമ്മുടെ ഈ സംസ്ഥാനത്തിനും അപകടമാണ്. വേറൊരു കാര്യം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ. ശബരിമലയിൽ വാവര് നടയെന്നും പറഞ്ഞൊരു നടയുണ്ട്. ഭഗവാന്റെ കൂട്ടാളിയാണ് വാവര്, അദ്ദേഹത്തിനെ അവിടെ കുടിയിരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ ഒരു അദ്ദേഹത്തിനൊരു ആരാധനാലയമുണ്ട്. അവിടെ പുരോഹിതന്മാരെന്ന് പറയുന്നത് ഒരു കുടുംബ മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ്. ഇവിടെ ഇനി നാളെ ഇവരിങ്ങനെ ഇത് പറയുന്നു, അത് അനിസ്ലാമികമായതുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞ് അവർ അത് മാറി നിൽക്കുമോ? നിൽക്കത്തില്ല. കാരണം അത് അവർക്ക് അവിടുന്ന് കോടികൾ വരുമാനം കിട്ടുന്നത് കൊണ്ട് അവരതിനെ എതിർക്കത്തില്ല. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ഒരു പത്ത് രൂപയുള്ളെന്നുണ്ടെങ്കിലും അത് മമ്മൂട്ടിയുടെ പേരിലുള്ളൊരു പത്ത് രൂപ വരുമാനം ഉണ്ടാകുന്നത് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലേക്കാണ്. ഇതായിരിക്കാം ഇവരുടെ ഒരു പിന്നെ ഒരു ബുദ്ധിമുട്ട്. തങ്ങളുടെ ഒരു നയാ പൈസ പോലും ഒരു ഹിന്ദു ആരാധനാലയത്തിന് ലഭിക്കരുത്, തങ്ങളുടേതല്ലെങ്കിൽ തങ്ങളുടെ പേരിൽ പോലും. ഇന്ന് മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് നടത്തി, അപ്പം അത് അതിനെ ഇപ്പോൾ എതിർത്തില്ലെന്നുണ്ടെങ്കിൽ നാളെ മമ്മൂട്ടി പേരിൽ മോഹൻലാൽ വഴിപാട് നടത്തി, അതിനെ ഇപ്പോൾ തങ്ങൾ എതിർത്തില്ലെങ്കിൽ നാളെ മമ്മൂട്ടിയോ മമ്മൂട്ടിയുടെ കുടുംബക്കാരോ ശബരിമലയിൽ പോയാൽ ഇതുപോലൊരു വഴിപാട് നടത്തും. അപ്പോൾ അതിൽ നിന്നൊരു പണം തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ പണം ഈ ക്ഷേത്രത്തിന് ലഭിക്കാൻ പാടില്ല എന്നുള്ള ഒരു ചിന്തയിൽ ഇവരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയാണോ ഇത് ചെയ്യുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതെന്നോട് തീർച്ചയായിട്ടും ഇവർ പറയും, ഇത് വാവര് സങ്കല്പം അനിസ്ലാമികമാണ്, അവിടെ പാടില്ല എന്ന് പറയും. എരുമേലി പേട്ട സമയത്ത് അത് അനിസ്ലാമികമാണ്, ഈ പള്ളിയിൽ പാടില്ല എന്ന് എന്തുകൊണ്ട് അവർ വിലക്കുന്നില്ല? കാരണം ഹിന്ദു സമൂഹത്തിൽ നിന്നുള്ള പണം തങ്ങൾക്ക് ലഭിക്കണം, പക്ഷേ തങ്ങളുടെ സമൂഹത്തിൽപ്പെട്ട ഒരാളുടെ ഒരു നയാ പൈസ മറ്റാരാധനാലയങ്ങൾക്ക് ലഭിക്കരുത് എന്നുള്ള ഒരു പിന്നെ ചിന്താഗതി ഇപ്പോഴത്തെ ചില എല്ലാ മുസ്ലിങ്ങൾക്കും ഇല്ല. ഈ ചില ഈ തീവ്രവാദ മനോഭാവമുള്ള മുസ്ലിങ്ങൾക്ക്, ദേശവിരുദ്ധ മനോഭാവമുള്ള മുസ്ലിം ഗ്രൂപ്പുകൾക്കും മുസ്ലിം വ്യക്തികൾക്കും കിട്ടി ലഭിച്ചിട്ടുണ്ട്. അവർ ആണ് ഈ സാധാരണ മുസ്ലിങ്ങളെ പോലും കുത്തിത്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെ ആരും അങ്ങനെയുള്ളവർ ഒരു നല്ലൊരു ശതമാനം മുസ്ലിങ്ങളും ഇവരുടെ കെണിയിൽ പെട്ടിട്ടില്ലെന്നുണ്ടെങ്കിലും അവർക്ക് തന്നെ ഇതൊരു ദോഷമായിട്ടാണ് ബാധിക്കുന്നത്. കാരണം മൊത്തത്തിൽ ഈ ഒരു സമൂഹത്തിനെ ജനങ്ങൾ ആ ദൃഷ്ടിയിലേ കാണുകയുള്ളൂ. അവൻ പിന്നെ ദേശസ്നേഹിയാണല്ലേ, അവനാണ് മതസൗഹാർദ്ദത്തിന് അനുകൂലിയാണ് എന്നൊന്നും ആരും ചിന്തിക്കാതെ എല്ലാവരെയും ഒരേ രീതിയിൽ കാണുന്ന രീതിയിലേക്ക് ഇത്തരം ചില ആൾക്കാരുടെ ആ നിലപാടുകൾ മാറും, അവരുടെ വാക്കുകൾ മാറും എന്ന് ചിന്തിച്ച് ഈ ഈ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം പ്രസ്താവനകളെ ഇത്രയും ഇത്തരം വ്യക്തികളെയും ഇത്തരം സംഘടനകളെയും ശക്തമായി എതിർക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഇവരെല്ലാം സ്വീകരിക്കുന്നത്. അത് നമ്മുടെ സമൂഹം തിരിച്ചറിയണം. മുസ്ലിം സമൂഹവും ഹിന്ദു സമൂഹവും ഇത് തിരിച്ചറിയണം. ഹിന്ദു സമൂഹം പ്രതികരിക്കാൻ പോകുന്ന സമയത്ത് ഈ സാധാരണ സമാധാനകാംക്ഷികളായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളെ അവരുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാതെ ഇത്തരം തീവ്രവാദികളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ മാത്രം ഓരോ വാക്കും സൂക്ഷിച്ചുപയോഗിക്കുക. കാരണം നമ്മളെല്ലാം നമ്മളോടെല്ലാം സഹകരിക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ട് ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ എനിക്കൊരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. പക്ഷേ അവർ പോലും പലരും ഇവരെ ഭയം കൊണ്ടാണ്, ഇവരെ ഭയന്നാണ് ഇവരെ പരസ്യമായി വിമർശിക്കാത്തത്. സ്വകാര്യമായിട്ട് നമ്മളോട് ഇതിനെതിരായിട്ട് പറയുന്നു പറയുമെങ്കിലും ഇവർക്ക് ഭയം, ജീവനിൽ ഭയമുള്ളത് കൊണ്ടാണ് ഇവരും പരസ്യമായിട്ട് അത്തരം കാരെക്കുറിച്ച് എതിർത്ത് സംസാരിക്കാത്തത്. അവരെല്ലാം ആശങ്കാകുലരാണ്. ഈ തങ്ങളെ തങ്ങളുടെ സമൂഹ സമൂഹത്തെ ഈ ഇസ്ലാം സമൂഹത്തെ ഇതുപോലുള്ള ചില വ്യക്തികൾ മൊത്തം ലോകത്തിന് മുന്നിൽ ഒരു മറ്റൊരു പേടിക്കേണ്ട ഭയപ്പെടേണ്ട ഒരു സമൂഹം എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ ഇത്തരക്കാരുടെ വാക്കുകൾ കാരണമാകുന്നതിൽ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾക്ക് വിഷമവുമുണ്ട്, ആകാംക്ഷയുമുണ്ട്, ഉത്കണ്ഠയുമുണ്ട്. ഇത് മാറ്റിക്കൊടുക്കാൻ ശ്രമിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ്. ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താൻ ഇവരെല്ലാം ഒന്നടങ്കം ശ്രമിച്ചാൽ ഇത്തരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇത്തരം സംഘടനകളും വ്യക്തികളും അവർ താനേ പത്തിമടക്കും എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അതനുസരിച്ച് സമൂഹം പ്രവർത്തിക്കുക, രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുക, പ്രതികരിക്കുക. ഇത് മാത്രമാണ് ഇത്തരക്കാരെ നമുക്ക് ഈ സമൂഹത്തെ വിഭജിക്കുന്നതിൽ, സമൂഹത്തിലൊരു സ്പർദ്ധ ഉണ്ടാക്കുന്നതിൽ നിന്നും വിലക്കി മാറ്റി നിർത്താൻ നമുക്ക് സ്വീകരിക്കാവുന്ന ഏക മാർഗം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.